ചേട്ടാ, അമേരിക്കയിലെ കാലിഫോർണിയയിൽ വലിയ രീതിയിൽ ആ, അഗ്നി പടർന്നു പിടിക്കുകയാണ്. അമേരിക്കയുടെ ഏറ്റവും സുന്ദരമായ സംസ്ഥാനമായ കാലിഫോർണിയ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ അതിൽ ആ, പലർക്കും ദുഃഖമാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലെ ചില പ്രത്യേക ആളുകൾ അതിൽ ആനന്ദിക്കുന്ന കാഴ്ചയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അമേരിക്കയ്ക്ക് നഷ്ടം വരുമ്പോൾ കേരളത്തിലെ ഇത്തരം ആളുകൾക്ക് എന്തുകൊണ്ടാണ് ആനന്ദമുണ്ടാകുന്നത്?
ഇല്ല, അമേരിക്ക ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ നിലപാടുകൾ കർക്കശമാക്കിയ രാജ്യങ്ങളിൽ ഒന്നാണ്. പ്രത്യേകിച്ച് അവർക്ക് ലോകത്തുള്ള വിധേയത്വം, ലോകത്തിനുള്ള ലോകത്തിന്മേലുള്ള നിയന്ത്രണം, അവർക്കൊരു വിളിപ്പേര് ചാർത്തി കൊടുത്തിട്ടുണ്ട് ലോക പോലീസ് എന്ന്.
തീർച്ചയായും.
ആരാണ് അമേരിക്ക പറഞ്ഞില്ല ഞങ്ങൾ ലോക പോലീസാണെന്ന് പറഞ്ഞില്ല. ലോക പോലീസാക്കി കൊടുത്തത് മറ്റുള്ള ആളുകളാണ്. ഇപ്പൊ ഇന്ത്യക്കൊരു വിഷയം വന്നാൽ അമേരിക്ക എന്ത് പറയുന്നു, അമേരിക്കയുടെ സ്റ്റാൻഡ് എന്താണ്? പാകിസ്ഥാന്റെ വിഷയം എന്നാൽ പാകിസ്ഥാന്റെ ശ്രദ്ധ എന്താ, അമേരിക്കയുടെ സ്റ്റാൻഡ് എന്താണ്? അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അമേരിക്കയെ ലോകത്തെ രാജ്യങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി നമ്മളാണ് അവരെ ലോക പോലീസാക്കിയത്. ലോകത്തെ മറ്റു രാജ്യങ്ങളാണ് അവരെ ലോക പോലീസാക്കിയത്. അതുകൊണ്ട് തന്നെ സുഡാപ്പികളെ സംബന്ധിച്ചിടത്തോളം ഒരു വെറുപ്പ് അമേരിക്കക്കെതിരെയുണ്ട്. അമേരിക്ക അവരുടെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ കടുത്ത നിലപാടെടുത്തു എന്ന് മാത്രമല്ല, ഒസാമ ബിൻ ലാദനെ പോലെയുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് അവരുടെ ഈറ്റുമാളത്തിൽ കടന്നെത്തി രഹസ്യമായി പൊക്കിക്കൊണ്ടുവന്നു കൊന്ന് ഒരു സ്മാരകം പോലും അവശേഷിപ്പിക്കാതിരിക്കാൻ കടലിൽ കെട്ടിത്താഴ്ത്തിയ ചരിത്രം നോക്കുന്നു അമേരിക്കയ്ക്ക് പറയാനുണ്ട്.
അതെ
അതുകൊണ്ട് ഭീകരവാദത്തിന്റെ ആണിക്കല്ല് പിഴുതെടുക്കുന്ന, അവരെ അടിവേര് മാന്തിയെടുക്കുന്ന ചില പ്രവർത്തനങ്ങൾ അമേരിക്ക നടത്തുന്നു. ഇപ്പൊ തന്നെ ഗാസ ഇസ്രായേലിന്റെ ആക്രമണം, അമേരിക്ക പാറ പോലെ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേലിന്റെ പുറകില്. ഇസ്രായേലിന് വേണ്ടത് എല്ലാം കൊടുക്കുന്നു. കാരണം ഹമാസിന്റെയും അതുപോലെയുള്ള മറ്റ് ഭീകരവാദ സംഘടനകളുടെയും ഒക്കെ അടിവേരിനെ പിഴുതെടുക്കാൻ, അവരുടെ അവസാനത്തെ ആളിനെ നശിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധനാണ് അമേരിക്ക. അമേരിക്ക ഇപ്പൊ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഇരുപതാം തീയതി ഞാൻ രാഷ്ട്ര പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് ഇസ്രായേലി പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള ബന്ദികളെ മോചിപ്പിക്കണം എന്ന് റൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ട്.
അതെ, ബന്ദികളെ വിടണം.
അപ്പൊ ഇതൊക്കെ മതമൗലികവാദികളായിട്ടുള്ള ഭീകരവാദികളെ ഒട്ടൊന്നുമല്ല വിരളി പിടിപ്പിക്കുന്നു.
ഈ ഇതിൽ ഏറ്റവും കൗതുകം തോന്നുന്നത് മറ്റേതോ രാജ്യത്ത് നടക്കുന്ന ഒരു ദുരന്തമാണ്. അവിടെ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ, ഏതൊരു മനുഷ്യനും അയ്യോ എന്ന് പ്രതികരിക്കേണ്ട സ്ഥലത്താണ് പൊട്ടിച്ചിരിക്കുന്നത്. അതായത് അവരുടെയൊക്കെ മനസ്സ് എത്രത്തോളം നികൃഷ്ടമാണ് എന്നുള്ളതാണ്.
അല്ല, വാസ്തവത്തില് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭീകരവാദത്തിന് മനസ്സുണ്ട്, ഭീകരവാദത്തിനിടയിൽ സ്നേഹമുണ്ട്.
സ്വന്തം പിതാവിനെയും മാതാവിനെയും ഒക്കെ ഭീകരവാദത്തിന്റെ പേരിൽ കൊലപ്പെടുത്തിയ ചരിത്രം നമ്മുടെ മുമ്പിലില്ലേ? അച്ഛനെ കെട്ടിയിട്ടിട്ട് മക്കളെയും അമ്മയും ഒക്കെ ബലാത്കാരം ചെയ്തിട്ട് ബലാത്കാരത്തിന് ശേഷം അവരെ വെടിയുണ്ടയ്ക്ക് ഇരയാക്കുന്ന ഡൽഹിയിൽ നിന്ന് വന്നാൽ കാശ്മീരിൽ നിന്ന് വന്ന കഥകൾ എത്രയോ ഉണ്ട്. അങ്ങനെയുള്ള ഭീകരവാദികളെ സംബന്ധിച്ച് അവരെ മനുഷ്യഗണത്തിൽ കൂട്ടാൻ പറ്റുമോ? മൃഗീയത എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ പോലും നാണിച്ചു പോകും. അത്ര കണ്ട മനസ്സിനെ അവരിങ്ങനെ മതത്തിന്റെ ഉള്ളിൽ തളച്ചിട്ടിരിക്കുകയാണ്. മതഭീകരവാദം മനസ്സിൽ അത്രത്തോളം ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും അവരിൽ നിന്ന് മറിച്ചൊന്നും പ്രതീക്ഷിക്കണ്ട. കേരളം, ഞാൻ നേരത്തെ പലതിലും സൂചിപ്പിച്ചതുപോലെ, ഇത്തരത്തിലുള്ള ഇസ്ലാമിക ഭീകരവാദികളുടെ ഒരു അടവപ്പ് കേന്ദ്രമായിട്ട് മാറിയിട്ട് കാലങ്ങൾ കുറേയായി. ലോകത്തെവിടെ ചലനങ്ങളുണ്ടായാലും അതിനെതിരെ ആദ്യമായിട്ട് പ്രതികരണം ഉണ്ടാകുന്നത് കേരളത്തിലാണ്.
തീർച്ചയായും.
ഹമാസിന്റെ തലവനെ കൊല ചെയ്യപ്പെട്ടപ്പോൾ, ഹമാസിന്റെ ഹമാസിന്റെ തലവനെ അമേരിക്ക കൊല ചെയ്തപ്പോൾ ഹമാസിന്റെ ആരാധകർ അവർക്ക് അദ്ദേഹത്തിന് ഇവിടെ നമാസ് നടത്തിയവരാണ്.
ഹമാ ഹമാസിന്റെ ആരാധകർ നിരവധിയുണ്ട് കേരളത്തിൽ. തീർച്ചയായും.
അവരുടെ മനന മരണാനന്തര ചടങ്ങുകൾ പോലെ ആ അവരുടെ മതം നിഷ്കർഷിക്കുന്ന ചടങ്ങുകൾ നടത്തിയ കൊച്ചിയിൽ. ഇറാഖിൽ സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയപ്പോൾ കേരളമാണ് നിന്ന് ബഹളമുണ്ടാക്കിയത്. കേരളത്തിലെ തെരുവുകളിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ സദ്ദാം ഹുസൈന് ജയ് വിളിച്ചുകൊണ്ട് ഇവരുടെയൊക്കെ ചിറ്റപ്പനാണോ എന്ന് ചോദിച്ചു പോകും നമുക്ക്. ഇറാഖിൽ അപ്പൊ ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ച പോകുന്നൊന്നും പറയാനില്ല.
അതെ അതെ അതേപോലെ നമ്മുടെ ഒരു സഹോദരി, ഒരു നേഴ്സ് അവിടെ കൊല്ലപ്പെട്ടപ്പോൾ നമ്മൾ കണ്ടതാണ്.
അതെ,
ഇസ്രയേൽ കൊല്ലപ്പെട്ടപ്പോൾ അതിൽ ആനന്ദിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അത്
അതിൽ ആനന്ദിക്കുന്ന ആളുകളൊന്നുമില്ല. അതിനെ അപലപിച്ച രമേശ് ചെന്നിത്തല പോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ നിമിഷ നേരം കൊണ്ട് അവർ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു.
അത് പോസ്റ്റ് പിന്നെ ഡിലീറ്റ് ചെയ്ത്, അതെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യേണ്ട ഗതികേട്. അപ്പോൾ ഈ ഇത്തരം ആളുകൾ സ്ലീപ്പർ സെല്ലുകളായി ഇവിടെ ഉണ്ട്, കേരളത്തിലുണ്ട്. അങ്ങനെയുള്ള കേരളത്തിലാണ് ഞാനും ചേട്ടനൊക്കെ ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ
സ്ലീപ്പർ സെല്ലുകൾ മാത്രമല്ല, ഉണർന്ന് പ്രവർത്തിക്കുന്ന ആൾ സെല്ലുകളുണ്ട്. നമ്മുടെ ഈ നേരത്തെ എ പി അഹമ്മദിനെ പോലെയുള്ള ചരിത്രകാരന്മാര് അല്ലെങ്കിൽ സംവാദകർ പറഞ്ഞ മാതിരി ഒരു പി ഡി പി എ അല്ലെങ്കിൽ ഒരു എൻ ഡി എഫിനെ നിരോധിച്ചാൽ അതിന് ബദൽ പത്ത് പേരുകളിൽ പത്ത് സംഘടനകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, നമുക്കറിയില്ല എന്ന് മാത്രം. അങ്ങനെ സ്ലീപ്പർ സെല്ലല്ല, പബ്ലിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ഭീകരവാദ സംഘടനകൾ കേരളത്തിലുണ്ട്. അതിനെയൊക്കെ വെള്ളപൂശാൻ ഇവിടെ നേതാക്കന്മാരെല്ലാം രാഷ്ട്രീയ പാർട്ടി കടന്നു കയറിയിട്ട് K T Jaleel K T Jaleel പഴയ സിമിയുടെ പ്രവർത്തകനാണ്.
ഈ ആ തീർച്ചയായും
അതുപോലെ വയനാട്ടിലെ കോൺഗ്രസ് നേതാവുണ്ടല്ലോ സിദ്ദിഖ്, ടി സിദ്ദിഖ് ടി സിദ്ദിഖ് പഴയ സിമിയുടെ നേതാവാണ്.
സിദ്ദിഖ്, ഡി സിദ്ദിഖ്
ഇങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഇവരെ പോലെയുള്ള ഭീകരവാദികൾ നുഴഞ്ഞു കയറിയിട്ട് അവരുടെ അജണ്ട സെറ്റ് ചെയ്യുകയും അജണ്ട നടപ്പിലാക്കുകയും ചെയ്യുന്ന നിലപാടുകളാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് അമേരിക്കയിലെ കാലിഫോർണിയയിൽ തീ പടരുമ്പോ ആ വാർത്തയുടെ താഴെ ഈ ചിരിക്കുന്ന മുഖം ഇട്ട് കൈയടിക്കുന്ന സുഡാപ്പികളെ സംബന്ധിച്ചിടത്തോളം അവരെ കുറിച്ച് എന്ത് പറയാനാ? അല്പമെങ്കിലും മനുഷ്യത്വം അവശേഷിക്കുന്നുണ്ടോ?
ഈ ഈ ചിരിക്കുന്ന മുഖം ഇടുന്ന ആളുകൾ തന്നെയാണ് ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആരും വിലപിക്കുന്നില്ലേ എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യത്വം എല്ലാം, മരിക്കുന്നത് ആരാണെങ്കിലും അത് നമുക്ക് അപലപിക്കേണ്ടതല്ലേ? ആരുടെ മരണവും ആഘോഷിക്കേണ്ടതല്ലല്ലോ. മരണം ആരുടേതാണെങ്കിലും, അത് കുഞ്ഞിൻ്റെതാണെങ്കിലും മുതിർന്നവരുടേതാണെങ്കിലും ഏത് ഭാഷക്കാരുടേതാണെങ്കിലും ഏത് നാട്ടുകാരുടേതാണെങ്കിലും അങ്ങനെ കൊലപാതകത്തിനെയും മരണത്തെയും നമ്മൾ അങ്ങനെ കാണാൻ പാടുണ്ടോ? വേർതിരിച്ച് മതത്തിന്റെ പേരിൽ കാണാൻ പാടുണ്ടോ? അത് അപലപിക്കപ്പെടേണ്ടതൊന്നല്ലേ?
ഒരിക്കലും.
സ്വാഭാവികമായും അത്തരം ആ അപലപിക്കൽ കാണുന്നില്ല എന്ന് മാത്രമല്ല, ആഹ്ലാദം പങ്കിടുന്ന മനസ്സ്, അതാണ് നമുക്ക് ഏറെ വേദനാജനകമായി തീരുന്നത്. കേരളം ഇന്ന് പലപ്പോഴും പല പലരും പറയാറുള്ളത് പോലെ ഒരു ഇസ്ലാമിക ഭീകരവാദത്തിന്റെ അഗ്നിപർവ്വതത്തിന് മുകളിലാണ് ഇരിക്കുന്നത്. സ്വാഭാവികമായും അത് വലിയ ഒരു പൊട്ടിത്തെറിയിലേക്ക് നാളെ പോകാൻ സാധ്യതയുണ്ട്. ഇവിടുത്തെ ഹിന്ദു ഭൂരിപക്ഷം എന്ന് പറയപ്പെടുന്ന ഭൂരിപക്ഷ ജനത ഇപ്പോഴും അതിനെക്കുറിച്ച് തികച്ചും അജ്ഞരാണ് എന്നുള്ളതാണ് വലിയ ഒരു ഗതികേട് നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്നത്.